ഹലോ മച്ചന്മാരെ, ചങ്കന്മാരെ, ചങ്കത്തികളെ, എല്ലാവർക്കും സുഖമില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ എന്റെ മാമനങ്ങൾ ഗൾഫിലോട്ട് പറക്കാൻ പോവുകയാണ്.
Gave you my mornings, you left me with night.
അപ്പോൾ ആരും പ്രതീക്ഷിക്കാതെ, കുടുംബക്കാരൊക്കെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഭയങ്കര വലിയ ട്വിസ്റ്റായിരുന്നു.
Your words were the daggers in soft candlelight.
കാരണം എന്ന് പറഞ്ഞാൽ ഒരു വാക്ക് പോലും പറയാതെ ഇവനെങ്ങനെ ഗൾഫിലോട്ട് പോകുന്നതെന്ന് എല്ലാവരും അത്ഭുതത്തോടെ നിൽക്കുകയാണ്.
I traced the goodbye that you carved on my skin.
അതുപോലെ തന്നെ ഇതാ എയർപോർട്ടിൽ വന്നപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടെ വന്നു. പിന്നെ എല്ലാവരും സാഡായി. അതിൽ front ഉണ്ടായിരുന്നു, best front ഉണ്ടായിരുന്നു, കൂട്ടുകാരന്മാരുണ്ടായിരുന്നു, അയൽവാസികളുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
I broke when you shut the door.
പക്ഷെ കുറച്ച് പരിമിതി ആളുകൾ മാത്രമാണ് എയർപോർട്ടിലേക്ക് കടന്നു പോയത്.
Your silence still echoes, it's loud in my chest,
പിന്നെ അനിയത്തി എന്ന് പറയുമ്പോൾ ചിരിച്ചുകൊണ്ടിരുന്ന് പെട്ടെന്ന് അങ്ങോട്ട് സാഡായി. ഇതാ എയർപോർട്ടിൽ വന്നു.
while memories rob me of seconds of rest.
അതുപോലെ തന്നെ ഓഫീസറിന്റെ കയ്യിൽ passport കൊടുത്തു. പേപ്പറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം Okay ആയിട്ട് ടാറ്റയൊക്കെ പറഞ്ഞ് ഇതാ മാമ ഇത് ബൈ ബൈ പറഞ്ഞ് അകത്തോട്ട് പോവുകയാണ്.
Your coffee's gone cold, but it's holding your face.
എല്ലാ ആളുകളും വളരെ സന്തോഷത്തോടെ ഇരുന്ന നിമിഷം, ഒറ്റ നിമിഷം കൊണ്ട് എന്റെ മാമൻ വളരെ സെഡാക്കി തകർത്ത് കളഞ്ഞു.
You're my first and last, but your time's cruel embrace.
ഇതാ എന്റെ മാമൻ ഇതാ പോവുകയാണ്. വളരെ സന്തോഷമായിരുന്നു. മാമന്റെ ചെറുമോൻ വരെ വളരെ കരഞ്ഞു. എന്റെ mama ഞാനും വരുന്നു, ഞാനും വരുന്നു എന്ന് പറഞ്ഞ് അവൻ കരഞ്ഞു, തല്ലുണ്ടാക്കി.
First to light up my skies like a fleeting spark,
പക്ഷേ എയർപോർട്ടായതുകൊണ്ട് അകത്തോട്ട് കടത്തിവിട്ടില്ല. എല്ലാ ആളുകളും കൈ തലയിൽ വെക്കുന്നു, സങ്കടപ്പെടുന്നു, photo എടുക്കുന്നു, കരയുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു.
last to leave my heart bleeding, alone in the dark. You taught me to love, but you left me bereft.
വളരെ സന്തോഷമായിട്ടിരുന്നൊരു family. ഒരാൾ പോയപ്പോൾ ജീവന്റെ കരൾ പറിച്ചത് പോയതുപോലെയാണ് എല്ലാവർക്കും ഫീലായത്.
You're the first and the last, and there's nothing left.
സമയം മൂന്നര മണിയാണ് സമയം. എല്ലാവരും തേരാപ്പാര അങ്ങോട്ട് നടന്നു. ഫ്ലൈറ്റ് ഏഴ് മണിക്കാണ്.
I burn in the fire of a love that won't fade.
എങ്കിലും നമ്മൾ നേരത്തെ എത്തി. അവിടെ എല്ലാവരെയും കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധിപ്പിച്ചു. എന്നിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിന്നു.
A ghost in my arms, every move a charade.
എല്ലാവരും സെഡായിരുന്നു, മൊബൈലൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. കുറേയൊക്കെ ശ്രമിച്ചിരുന്നു, പക്ഷേ കയ്യിലോട്ട് പോയി. ചില ആളുകൾ കരഞ്ഞു, ചില ആളുകൾ കരഞ്ഞില്ല.
I sleep in the shadow of all I could keep,
ചിരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയല്ലായിരുന്നു അവിടെ കണ്ടത്. എന്റെ മാമനാണെങ്കിൽ മൂക്കിലൊക്കെ കൈവച്ച് കണ്ണീന്നൊക്കെ വെള്ളം തുടക്കുന്നുണ്ടായിരുന്നു.
while your voice is the whisper that ruins my sleep.
അതുപോലെ തന്നെ എന്റെ മാമൻ സാട, ഇതാണ് എന്റെ മാമന്റെ കൊച്ചുറുമോൻ. എല്ലാവരും ഉണ്ടായിരുന്നു.
And I'm trying to stand where the earth ripped apart,
വളരെ സന്തോഷമായ ഒരു ഫാമിലിയാണ്. പക്ഷേ എന്ത് ചെയ്യാനായിട്ട് ബാബ പോയപ്പോൾ അതിന്റെ കുടുംബത്തിലെ ഒരു തല പോയ പോലെയാണ് ഫീലായത്.
but the cracks are just pages you wrote in my heart.
അതുപോലെ തന്നെ എയർപോർട്ടിൽ വന്നു, പക്ഷേ ആളുകൾ തീരെ കുറവായിരുന്നു. സാധാരണ എല്ലാ ആളുകളും ഭയങ്കര തിരക്കാണ്.
The book has no ending, it's stuck on a refrain.
പക്ഷെ അന്നത്തെ ഒരു ദിവസം എന്ന് പറയുമ്പോൾ തിരക്കായിരുന്നു.